ഹലോ, അപ്പം ഇന്ന് എവിടേക്കാണ് പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്കപ്പ് ഉണ്ട്, ഹോസ്പിറ്റലിൽ വരെ പോവാണ്. എനിക്കുണ്ട്, അനുവിനെ ഒന്ന് ചെക്ക് ചെയ്യണമെന്നുണ്ട്, ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ഡോക്ടറെ കാണിക്കണം, അത്രേ ഉള്ളൂ റിസൾട്ട്. എനിക്കാണൊന്ന് ചെക്കപ്പിന് പോണത് കൂടുതലും, കാരണം എൻ്റെ ഇപ്പോഴും നോർമലായിട്ട് നിൽക്കണില്ല മഞ്ഞപ്പിത്തം. അപ്പോൾ ദേ ഓട്ടോറിക്ഷയിലാണ് പോണത്. അങ്ങനെ ദേ ഓട്ടോ വന്ന് ഞാനും പോവുകയാണ്. അപ്പം നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് പേരുടെയും ബ്ലഡ് കൊടുക്കണമല്ലോ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കിട്ടാൻ, അത് എൻ്റെ റിസൾട്ട് കിട്ടാൻ 2 മണിക്കൂർ എടുക്കും. അപ്പോൾ ദേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ ഹോസ്പിറ്റലിൽ എത്തി. അങ്ങനെ അനുവിൻ്റെ ബ്ലഡ് കൊടുത്ത് കഴിഞ്ഞിട്ട് ദേ എൻ്റെ ബ്ലഡ് എടുക്കുകയാണ്. അപ്പോൾ നല്ല വേദനയുണ്ട്. കാരണം എൻ്റെ കൈ അന്ന് ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ കുത്തി കുത്തി ഒരു പരിവാക്കിയിട്ടുണ്ട്. ഡെയിലി ഇങ്ങനെ ബ്ലഡ് എടുത്തിട്ടും പിന്നെ ട്രിപ്പ് ഇടാൻ വേണ്ടിയിട്ട് ഒരു 10 തവണയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കുത്തിയിട്ടുണ്ട്. ലാസ്റ്റ് സഹിക്കെട്ട് ഞാൻ അവരോട് കാലുമ സൂചി വയ്ക്കാൻ പറഞ്ഞു. കാരണം അത്ര വേദനയായിരുന്നു. ഇങ്ങനെ കുറേ ഇങ്ങനെ കുത്തി അത്രമാത്രം ട്രിപ്പ് കയറ്റിയിട്ടുണ്ട് എൻ്റെ ശരീരത്ത്. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത് ഞങ്ങൾ പിന്നെ അവിടെ നിന്നില്ല, നേരെ തൃശ്ശൂരൊക്കെ പോയി ഒന്ന് കറങ്ങടിച്ച് വന്ന് 2 മണിക്കൂർ ശേഷം റിസൾട്ട് കിട്ടി. അങ്ങനെ ഡോക്ടറെ കാണാൻ പോവുകയാണ്. 11-ാമത്തെ ടോക്കൺ എഴുതുക. അങ്ങനെ ഡോക്ടറെ കണ്ടു. അനുവിന് കുഴപ്പമൊന്നുമില്ല, നോർമലായി. എനിക്ക് ചെറുതായിട്ടുണ്ട്. അപ്പം അതിനുള്ള മെഡിസിനൊക്കെ എഴുതി തന്നു ഡോക്ടർ. അതൊക്കെ കഴിഞ്ഞ് ദേ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ദേ നേരെ ഫുഡ് കഴിക്കാനാട്ടോ പോയത്. അപ്പോൾ ഇത് മുന്നേ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഈ ഹോട്ടലിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഊണ് നല്ല ഊണായിരുന്നു. ചേച്ചിമാരാണ് അവിടെ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടേക്ക് ഞാൻ വീണ്ടും വന്നത്. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. ഞാൻ വറവൊന്നും കഴിച്ചില്ല, എനിക്കതൊന്നും ഇപ്പോഴും കഴിക്കാൻ പറ്റില്ല. അങ്ങനെ സാമ്പാറും ഉപ്പേരിയൊക്കെ കൂട്ടി ഊണൊക്കെ കഴിച്ചു. നേരത്തെ തിരിച്ച് വീട്ടിൽ പോണ സമയത്ത് എലൈറ്റിൻ്റെ അവിടെ ഫ്രൂട്ട്സ് കടയിൽ കയറി. അപ്പം അതിന് എന്തൊക്കെയോ പറഞ്ഞെന്നെ കളിയാക്കണ്ട. അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ആപ്പിളും പിന്നെ മാങ്ങയും അനാറും പിന്നെ റംബൂട്ടാനൊക്കെ മേടിച്ചു. അപ്പോൾ ആപ്പിൾ ദേ പറഞ്ഞ അപ്പം തന്നെ ഞാൻ കഴുകിയിട്ട് ഇതേ കഴിക്കുകയാണ്. അപ്പം അനുവിന് വേണമെന്ന് വെച്ചപ്പോൾ അനുവിന് വേണ്ടാന്ന് പറഞ്ഞു. അനു അതേ അവിടെ ഫോണൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്, സി യു.